കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu ഒരു തീപാറും പ്രൊമോ തന്നെയാട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അപർണയെ നമ്മുടെ നിരഞ്ജനയെ കാണാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ശേഷം അവിടെ വെച്ച് നമ്മുടെ നിരഞ്ജനയെ വെല്ലുവിളിക്കുന്നൊരു രംഗം. അതേ കൂട്ടുകാരെ, നീ ഉറപ്പായിട്ടും അളകാപുരിയിൽ മരുമകളായി വന്നം, എനിക്ക് നിന്നെ അവിടെ വെച്ച് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപർണ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട് നമ്മുടെ നിരഞ്ജന അടുത്ത്. അപ്പൊ നിരഞ്ജനയ്ക്ക് ആകെപ്പാടെ പേടി, അപർണ എന്തായിരിക്കും തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ പേടിച്ചിങ്ങനെ കരയുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അപർണ ഇങ്ങനെ ആ ഒരു ഉറച്ച മനസ്സോടു കൂടി തന്നെ പറയുന്നതാണ്, നീ അളകാപുരിയിലേക്ക് എന്തായാലും വന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പ്രൊമോയില്. അതിനുശേഷം നമ്മുടെ അളകാപുരിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന നമ്മുടെ അപർണയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപർണയും അമലും ഇങ്ങനെ അപർണയ്ക്ക് നിലവിളക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ജാനകിയായിരിക്കും ഇങ്ങനെ ആരതി ഒഴിയുന്നത്. അപ്പൊ നമ്മുടെ അപർണ പറയുന്നുണ്ട്, ഏടത്തിയല്ല അമ്മയാണ് ആരതി ഒഴിയേണ്ടത് എന്ന് പറയുന്നുണ്ട്. അവിടെ തന്നെ തുടങ്ങി നമ്മുടെ അപർണയുടെ ആ ഒരു ജാനകിയുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധം. അതേ പ്രേക്ഷകരെ, അപ്പൊ നമ്മുടെ ജാനകി അത് അത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ജാനകി അപ്പൊ തന്നെ അമ്മയുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആരതിയൊക്കെ ഒഴിഞ്ഞ് മറ്റേ എന്താ പറയാ അളകാപുരിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദൃശ്യം കേട്ടോ. അപ്പൊ വലത് കാലെടുത്ത് വെച്ചിട്ട് അപർണ ഇങ്ങനെ അത് മാറ്റി വെക്കുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും അപർണയുടെ ഉദ്ദേശം? ഉദ്ദേശം എന്തായാലും നമുക്കറിയാം. എങ്ങനെയായിരിക്കും അപർണ പൊരുതാൻ പോകുന്നത്? കണ്ടു തന്നെ അറിയേണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. ഒരു കണക്കിന് അജയെ കെട്ടിയിരുന്നെങ്കിൽ അപർണയ്ക്ക് ഇത്രയും പകയുണ്ടാകാറുന്നില്ല. കാരണം അജയെ അപർണയ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ജീവിതത്തിൽ ഏറ്റവും എന്താ പറയുക വെറുത്തിരുന്നൊരു പയ്യനെയാണ്, ഒരു ചെറുക്കനെയാണ് നമ്മുടെ അപർണയ്ക്ക് കെട്ടേണ്ടി വന്നതും. അപ്പൊ തൻ്റെ ജീവിതം ആകപ്പാടെ എന്താ പറയുക തല്ലി തകർന്നു പോയതിൻ്റെ ആ ഒരു പക എല്ലാം കൂടിയാണ് നമ്മുടെ അളകാപുരിയിൽ ഇനി കത്തിക്കരിയാൻ പോകുന്നത്, കത്തിക്കരിക്കാൻ പോകുന്നത് ആൾക്കാരെയൊക്കെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.